ഹലോ ഗായ്സ്, ഇന്ന് സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു വട്ടയപ്പം ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കാം കേട്ടോ.
ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് അര കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇത് ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കണ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പിന്നീട് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് പാകമായിരിക്കും. നിങ്ങളെടുക്കണ പൊടിയുടെ അനുസരിച്ചിട്ട് വെള്ളം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വ്യത്യാസം വരാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ എത്ര വേണമെങ്കിലും ചേർത്തോ, ടേസ്റ്റ് കൂടുതലുണ്ടാവുള്ളൂ. ഒരു കാൽ കപ്പ് ചോറും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഒന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഇനി ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമേ ഈസ്റ്റ് ചേർക്കാതിരിക്കണതാണ് നല്ലത്. അവസാനം ചേർത്തിട്ട് ഒത്തിരി അരയ്ക്കാതെ ഒന്ന് അരച്ച് ഇങ്ങെടുത്ത് കഴിഞ്ഞാൽ മതി. ഈസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് അരയ്ക്കരുത് കേട്ടോ. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടി ഇങ്ങനെ പൊങ്ങി വരാൻ വരും കേട്ടോ. അപ്പോൾ കണ്ടോ, എന്നിട്ട് ഒരുപാടിട്ട് ഇങ്ങനെ ഇളക്കി അതിൻ്റെ പതയൊന്നും കളയരുത്. ഉപ്പെല്ലാം ചേർത്തേക്കണത് കൊണ്ട് കൂടുതൽ ഇളക്കി ഇനി ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് ബ്രഷോ കൈയൊക്കെ വെച്ചിട്ട് അത് ശരിക്കും എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണം പ്ലേറ്റിലേക്കൊക്കെ. ഇത് ഒട്ടി വട്ടയപ്പം ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. ഇത് കറക്റ്റ് ഒരു വട്ടയപ്പത്തിനുള്ള അളവാണ് കേട്ടോ ഇത്. ഇനി ഒരു ഇഡ്ഡലി തട്ടിലേക്ക് വെള്ളം വെച്ച് ആവി വരുമ്പോൾ ഇത് വെച്ച് കൊടുക്കണം. ഈ പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി വട്ടയപ്പം തയ്യാറാക്കാം കേട്ടോ. ഇതപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. പിന്നെ വേണമെങ്കിൽ ഒരു കത്തി എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ ഉള്ളിൽ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും. ഇനി ഒന്ന് ചൂടൊന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ വിട്ട് എടുത്താൽ മതി. അപ്പം തന്നെ വിട്ട് പോരും പ്ലേറ്റിൽ നിന്ന്. ഇനി വേറൊരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്മൂത്തായിട്ട് തന്നെ വിട്ടു പോന്നോളും. എണ്ണയൊക്കെ തേച്ചേക്കണത് കൊണ്ട് അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയൊന്നുമില്ല. കണ്ടോ, അടിപൊളിയായിട്ടുള്ള വട്ടയപ്പമാണ് തയ്യാറാക്കിയത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അരി കുതിർക്കാനോ വെള്ളത്തിലിടാനോ ഒന്നും നിൽക്കണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കറിയുടെ കൂട്ടത്തിലും കഴിക്കാം, അധികം പഞ്ചസാര ചേർക്കാത്തതുകൊണ്ട്. അല്ലാതെയും കഴിക്കാം. അകത്തൊക്കെ നല്ല സോഫ്റ്റാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് മുറിച്ച് കാണിക്കാം കേട്ടോ. ഉള്ളൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ, എത്ര സോഫ്റ്റാണെന്ന് നോക്കിക്കേ. സ്പോഞ്ച് പോലെ ഇരിക്കണില്ലേ. കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. മധുരം കൂടുതൽ കുറച്ചും കൂടി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇല്ല ഇത്രയും മധുരം ഇടുവാണെങ്കിൽ കറി കൂട്ടിയാണെങ്കിലും കഴിക്കാം, വെറുതെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.